ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഞായറാഴ്ച ഒരു കല്യാണത്തിന് വന്നതാണ്, കല്ലായി. അപ്പൊ കല്ലായി കടപ്പുറത്താണ് ഞങ്ങളുള്ളത് ഇപ്പോൾ. അപ്പൊ നമ്മളൊരു ഫാമിലിന്റെ വീട്ടിലേക്കാണ് വന്നിരിക്കണത്. എന്റെ ഉമ്മമാന്റെ ഫാമിലിന്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത് കല്യാണത്തിന്. അപ്പൊ ഇത് അവരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. നമ്മളെ ഋഷി അവിടെ കുയ്യൊക്കെ വാരുന്നുണ്ട്. അപ്പം ഋഷി നല്ല ഇവിടെ ഋഷു മണ്ണ് വായിട്ടവിടെ കുയ്യാക്കിയിട്ട് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഋഷു, എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞു കൊടുക്കുക, എങ്ങനെയുണ്ട് കടല്?
അടിപൊളി. പക്ഷെ ഷൂസ് ഇട്ടോണ്ട് ഇറങ്ങാൻ പറ്റൂല.
ഇപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ നമ്മള് ചാലിയത്തിന്റെ അടുത്താണ്. അതിന്റെ അപ്പുറം ചാലിയാണ്. കുറച്ചും കൂടി അങ്ങോട്ട് പോയാല്. പിന്നെ നമ്മൾ ലാസ്റ്റ് കൂടെ നല്ല മണല് വാരല. നമ്മൾ എവിടെ നിന്ന് പറഞ്ഞെടുക്കേ? കടപ്പുറത്തെന്ന് പറഞ്ഞെടുക്കേ. നമ്മൾ എവിടെയാണ് പറഞ്ഞെടുക്കേ? ലാസ്റ്റ് കൂടെയൊക്കെ നെളി.
ആ അമ്നുനെ അമ്നു ഹായ് പറഞ്ഞ.
നമുക്ക് ഒരു ദിവസം ഇത് അനിയത്തിന്റെ മോളാണ്, ഓള് ഓടി കളിച്ച്.
രണ്ടാൾ കൈയൊക്കെ പിടിച്ചെടുക്കലുണ്ട് ട്ടാ.
അപ്പൊ ഗൈസ്, കടപ്പുറം എന്താ വെച്ചാല് ഇവിടെ എരുന്ത് ഇട്ടിട്ട് 5 മണിന് ശേഷം ഇവിടെ തറയിൽ എരുന്ത് വരും എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇതാ എരുന്തിന്റെ ഇത് ഇപ്പൊ 5 മണി ഇന്നലൊക്കെ വന്ന എരുന്താണ്. അപ്പൊ ഇത് തോടൊക്കെ പറ്റ കേടാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വരും. എന്താ വെച്ചാൽ നല്ല അടിപൊളിയാണ്. ഇനി ഒന്ന് ഇറങ്ങാനൊക്കെ എനിക്കൊരു പൂതിയുണ്ട്. പക്ഷെ നമ്മളെ ഡ്രസ്സൊക്കെ നനഞ്ഞ് പിന്നെ മഴയല്ലേ വരുന്നത്. അപ്പൊ നമുക്കൊരു വൃത്തികേട് ആവൂല നമ്മളെ ഡ്രസ്സൊക്കെ ഒന്നേ. ആ പിന്നെ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പൂതി, ഇറങ്ങണോ ഇറങ്ങണ്ടോ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമുക്കൊന്ന് മണ്ണ് വരാൻ നല്ല രസമാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഓടി പോകുമ്പോ പറയുന്നത് എന്താ പറയാ മണൽ ഇത് ആദ്യം കേട്ടാ. കടലമ്മ എന്ന് പറഞ്ഞാൽ അതിനും ആവശ്യമുണ്ട്. അതൊക്കെ വെറുതെ കേട്ടോ. കുട്ടികളെ മാതിരി കളിക്കാനൊക്കെ ഒരു എന്താ പറയാ, മാന്തിരി പെണ്ണ
ഇവളെ കാൽമേലൊക്കെ ഞാൻ ചളിയൊക്കെ കഴിക്കുന്നുണ്ട്. ഇവള് ഇപ്പളും പറഞ്ഞൊടുക്കേ.
ഇവിടെ നീച്ച് ഓടാൻ പറ്റൂല.
ഇവള് ചെരുപ്പ് കഴിച്ചിട്ട് ഫുള്ളും കാൽമേലൊക്കെ ചളിയായിട്ടുണ്ട് കേട്ടോ.
കാലിലൊക്കെ ചെളിയുണ്ട്, കറുത്ത മണ്ണാണ്. ഋഷു അന്റെ ഷൂ നനഞ്ഞില്ല.
ചളിയാണ്. ഋഷി ഹായ് പറഞ്ഞൊടുക്കേ.
ഇതാ ചെറിയല്ല.